രാംലല്ലയുടെ വിഗ്രഹം രാമക്ഷേത്രത്തിലേക്ക് എത്തുന്നത് നിശാൻ യാത്ര എന്ന ശോഭായാത്രയോടെ. സരയുവിലെ പുണ്യജലത്തിൽ ശ്രീകോവിലിൽ അഭിഷേകം, അതിനുശേഷം വിഗ്രഹത്തിന്റെ പ്രാണപ്രതിഷ്ഠ. അയോധ്യയിൽ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കുകയാണ്. സന്യാസിമാർ, ശങ്കരാചാര്യന്മാർ, മതാചാര്യന്മാർ തുടങ്ങിയവരുടെ സാന്നിധ്യത്തിൽ ആയിരക്കണക്കിന് ഭക്തരുടെ അകമ്പടിയോടെ പിന്നീട് നേത്രോന്മീലനം. ഇത് നടത്തുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇതോടെ അയോധ്യയിലെ ബാലകരാമൻ വീണ്ടും ജനങ്ങളുടെ ആരാധനാമൂർത്തിയാകും. അയോധ്യയിലെ എഴുപത് ഏക്കർ വിസ്തൃതിയിലുള്ള ക്ഷേത്ര സങ്കേതത്തിലാണ് ഭവ്യമായ രാമക്ഷേത്രം ഉയർന്നിരിക്കുന്നത്. സ്ഥലത്തിന്റെ എഴുപത് ശതമാനവും ഹരിതാഭമാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വൃക്ഷങ്ങളും അതിലുണ്ട്. നൂറ്റി നാൽപ്പത്തിയൊന്നടി ഉയരമാണ് ക്ഷേത്രത്തിനുള്ളത്. സരയുവിന്റെ തീരത്ത് ഒരു തീർത്ഥാടന കേന്ദ്രത്തിന് വേണ്ടതായ എല്ലാ സൗകര്യങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു. രാംലല്ലയാണ് പുതിയ പ്രതിഷ്ഠയെങ്കിലും സൂര്യദേവൻ, ഭഗവതി, ഗണപതി, ശിവൻ എന്നീ ദേവതകളെയും ആരാധിക്കാം. വടക്ക് ദിക്കിൽ അന്നപൂർണ ദേവിയും തെക്കു ഭാഗത്ത് ഹനുമാനുമുണ്ട്. ക്ഷേത്ര നിർമ്മാണത്തോടൊപ്പം തന്നെ അതിൽ പ്രതിഷ്ഠിക്കാനുള്ള വിഗ്രഹത്തിന്റെ നിർമ്മാണവും ആരംഭിച്ചിരുന്നു. മൂന്ന് പേരെയാണ് ഇത് ഏൽപ്പിച്ചത്. ഇവർ നിർമ്മിക്കുന്നതിൽ ഏറ്റവും നല്ല വിഗ്രഹം തിരഞ്ഞെടുക്കുക എന്നതായിരുന്നു ധാരണ. ഇതുപ്രകാരം കർണാടകയിൽ പാരമ്പര്യ ശില്പി കുടുംബത്തിലെ യോഗിരാജ് നിർമ്മിച്ച രാംലല്ലയാണ് തിരഞ്ഞെടുത്തത്. മുന്നൂറ്റി എൺപത് ഇൻറ്റു ഇരുന്നൂറ്റി അൻപത് അടിയുള്ള ക്ഷേത്രം പരമ്പരാഗത ഉത്തരേന്ത്യൻ നാഗര ശൈലിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിന് മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് തൂണുകളിലും നാൽപ്പത്തിനാല് വാതിലുകളിലും ചുവരുകളിലും ദേവീദേവന്മാരുടെ കൊത്തുപണികളുണ്ട്. അഞ്ചു വയസ്സുള്ള ശ്രീരാമന്റെ വിഗ്രഹമാണ് ഇപ്പോൾ രാമജന്മസ്ഥാനത്ത് സ്ഥാപിച്ചത്. ഇതിന്റെ ഒന്നാം നിലയിൽ ഇനി ശ്രീരാമ മഹാരാജാവ്, സീത, ഹനുമാൻ എന്നീ വിഗ്രഹങ്ങളും ക്ഷേത്രവും സ്ഥാപിക്കുന്നു. സമുച്ചയത്തിന്റെ തെക്കു പടിഞ്ഞാറൻ ഭാഗത്താണ് കുബേർത്തില സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിനടുത്തായി ഒരു കിണറുണ്ട്. സീതാക്കൂപ്പ് എന്നാണ് ഇതിനെ വിളിക്കുന്നത്. ഈ കിണറിനും നൂറ്റാണ്ടുകൾ പഴക്കമുണ്ട്. ബാബർ ക്ഷേത്രം തകർത്ത് പള്ളി പണിതപ്പോൾ ഈ കിണർ തകർത്തില്ലായിരുന്നു. കിണർ പള്ളിക്കാരും നൂറ്റാണ്ടുകൾ ഉപയോഗിച്ചിരുന്നു. ഈ കിണർ ഇപ്പോൾ ക്ഷേത്രഭാഗമാണ്. ഭാരതത്തിന്റെയും ഹിന്ദു സമൂഹത്തിന്റെയും ചിരകാല സ്വപ്നമായ അയോധ്യയിലെ രാമക്ഷേത്രം യാഥാർത്ഥ്യമാവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച രാവിലെ പതിനൊന്നിനും രണ്ടിനും മധ്യേ മകീരം നക്ഷത്രത്തിൽ ശ്രീരാമചന്ദ്രന്റെ പ്രാണപ്രതിഷ്ഠ നടക്കുന്നു. ഇതുവഴി നമ്മുടെ നിരവധി തലമുറകളുടെ സ്വപ്നം സാക്ഷാത്കരിക്കുകയാണ്. സനാതനധർമ്മം ഈ ആർഷഭൂമിയുടെ പ്രാണ ചൈതന്യമാണെന്ന് വിശ്വസിക്കുന്നവരാണ് ഭാരതീയർ. അയോധ്യാധാമിന് ചുറ്റുമുള്ള പഞ്ചകോശി പരിക്രമ മാർഗത്തിനുള്ളിലെ മുഴുവൻ സ്ഥലവും യുദ്ധരഹിത പ്രദേശമാണ്. അമൃതസരസിൽ നിന്ന് ഉത്ഭവിച്ചൊഴുകിയെത്തുന്ന സരയൂ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന അയോധ്യ ഏഴ് പുണ്യനഗരികളിൽ ഒന്നും. വിഷ്ണുവിന്റെ ഏഴാമത്തെ അവതാരമായ ശ്രീരാമചന്ദ്രന്റെ ജന്മസ്ഥലമാണ് സാകേതം എന്ന് വിളിപ്പേരുള്ള അയോധ്യ. ഹിന്ദു വിശ്വാസപ്രകാരം ശ്രീരാമചന്ദ്രന്റെ സ്വർഗാരോഹണത്തിന് ശേഷം പുത്രനായ കുശൻ രാജാവായി നിർമ്മിച്ച ക്ഷേത്രം. കാലാന്തരത്തിൽ വിക്രമാദിത്യൻ അതിപാവനമായ രാമക്ഷേത്രം പണിതീർത്തിരുന്നു. പതിനാറാം നൂറ്റാണ്ടിൽ, അതായത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ടിൽ അയോധ്യയിൽ നിലനിന്നിരുന്ന ശ്രീരാമക്ഷേത്രം തകർത്ത് മുഗൾ രാജവംശ സ്ഥാപകനായ ബാബറിന്റെ സേനാധിപനായിരുന്ന മീർബഹി ക്ഷേത്രാവശിഷ്ടങ്ങൾക്ക് മുകളിൽ ബാബറിന്റെ പള്ളി എന്ന് പിൽക്കാലത്തറിയപ്പെടുന്ന രീതിയിൽ ഒരു തർക്ക മന്ദിരമായി അവിടെ മാറ്റി. രാമക്ഷേത്രത്തെ സംരക്ഷിച്ചിരുന്ന പന്ത്രണ്ട് ലക്ഷത്തിൽ പരം ഹിന്ദുക്കളെ കൊന്നതിനു ശേഷമാണ് രാമക്ഷേത്രം ബാബർ തകർത്തത്. ബ്രിട്ടീഷ് ചരിത്രകാരനായ കണ്ണിംഗ്ഹാം തന്റെ ഹിന്ദു ഒക്ടോബർ എന്ന ഗ്രന്ഥത്തിൽ ഇത് വിവരിച്ചിട്ടുണ്ട്. ഹിന്ദു ദേവന്മാരുടെ പ്രതിമകൾ കൊത്തിയ തൂണുകൾ, അവയവങ്ങൾ എന്നിവ ഉടച്ചു മാറ്റിയതിനു ശേഷമാണ് രാമക്ഷേത്രത്തെ പള്ളിയാക്കി മാറ്റിയത്. എന്നാൽ അവിടെ വാങ്കുവിളിയോ നമാസോ നടത്താറില്ലായിരുന്നു. എങ്കിലും അതിനെ ബാബറി മസ്ജിദ് എന്ന് വിളിച്ചുകൊണ്ട് ഹിന്ദുവിനെ അവഹേളിക്കുന്ന പ്രവർത്തനം തുടർന്നുകൊണ്ടിരുന്നു. നാനൂറ്റി അറുപത്തിനാല് വർഷം പഴക്കമുള്ള ഈ മുറിവ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ തകർക്കപ്പെട്ടു. അനുകൂലമായ കോടതി വിധിക്ക് വേണ്ടി പിന്നെയും ഇരുപത്തിയെട്ട് വർഷങ്ങൾ. അങ്ങനെ കഴിഞ്ഞ നാനൂറ്റി തൊണ്ണൂറ്റിയാറ് വർഷമായി ഭാരതത്തിന്റെ പാരമ്പര്യത്തിന്റെ മുഖമുദ്രയായ രാമക്ഷേത്രം, രാഷ്ട്രപിതാവിന്റെ രാമരാജ്യ സങ്കല്പം ഇവിടെ യാഥാർത്ഥ്യമാകുന്ന സുദിനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ട്. News desk Karma News.